അവസാനിപ്പിക്കുന്നു. ഒരു മഴത്തുള്ളിയും ഒരു മനുഷ്യരാശിയുടെയും ചരിത്രം ഈ ലോകത്ത് കുറിച്ചിട്ടില്ല. ഒരു മഴത്തുള്ളിയും ഒരു മനുഷ്യ സംസ്കാരവും രൂപപ്പെടുത്തിയിട്ടില്ല. മഴത്തുള്ളികൾ ചേർന്ന മഹാസമുദ്രങ്ങളുടെ നദീതടങ്ങളിലാണ് മനുഷ്യ സംസ്കാരം രൂപപ്പെട്ടിട്ടുള്ളത്. അഞ്ചു പേരിൽ നിന്ന് രൂപം കൊണ്ട ഈ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അഞ്ചു പേരിൽ തന്നെ പര്യവസാനിക്കുമെന്ന് വിശ്വസിച്ചവരുടെ മുമ്പിൽ അതൊരു വലിയ നദിയായി ഒഴുകിയെങ്കിൽ, അതൊരു ഈ സമൂഹത്തിന് മുമ്പിൽ ഒരു സംസ്കാരം രൂപപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ഈ നദി മുന്നോട്ടൊഴുകുക തന്നെ ചെയ്യും. മുണ്ടൻമലയിൽ ഉയർത്തിയ ദീപശിഖ യുവജന പ്രസ്ഥാനങ്ങളിൽ അംഗമായിരിക്കുന്ന നാം ഓരോരുത്തരുടെയും കരങ്ങളിലൂടെ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുക ചെയ്യും. ഇതൊരു മഴത്തുള്ളിയല്ല, ഞങ്ങൾ ഞങ്ങളൊരു മഹാസമുദ്രമാണ്. അത് വിശ്വാസത്തിൻ്റെ മഹാസമുദ്രമാണ്. ഇത് മുന്നോട്ടൊഴുകുക തന്നെ ചെയ്യും. മുന്നോട്ടുള്ള ഒഴുക്കിൽ പുതിയ പുതിയ സംസ്കാരങ്ങൾ, പുതിയ പുതിയ നവീകരണങ്ങൾ, പുതിയ പുതിയ ഏടുകൾ ചരിത്രത്തിൻ്റെ ഈ സമൂഹത്തിൻ്റെ മാറിൽ നിറച്ചുകൊണ്ട് എഴുതി വെച്ചുകൊണ്ട് ശതാബ്ദിയിലേക്ക് പോകുന്ന നമ്മൾ ഈ സമൂഹത്തിന് വലിയൊരു സാക്ഷ്യമാണ് വഹിക്കാനായി പോകുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും ചിന്ത, ഓരോരുത്തരെയും ഭരിക്കുന്ന ബോധ്യമിതായിക്കൊള്ളട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ മുപ്പത്തിനാലാമത് അന്തർദേശീയ യുവജന കൺവെൻഷനിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയത്തിൽ നിന്ന് അഭിവാദനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്, ജയ് എം സി വൈ എം.